വേങ്ങര പഞ്ചായത്തിൽ നിന്നും വിഭജിച്ചുകൊണ്ട് രണ്ടായിരം ഒക്ടോബർ മാസത്തിലാണ് രൂപീകൃതമായത്. ഇന്നേക്ക് ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ ഇരുപത്തിയഞ്ചാം വാർഷികം ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിൽ നമ്മുടെ അടിവാരം, ചെറൂർ അടിവാരം ചാക്കേരി അഹമ്മദ് കുട്ടി മെമ്മോറിയൽ യു പി സ്കൂളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ മറ്റു പരിപാടികൾ തുടങ്ങുന്നത്. ഇന്നിവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് വീക്ഷിക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ പഞ്ചായത്ത് പിറവിയെടുത്തത് രണ്ടായിരം വർഷത്തിലാണ്. രണ്ടായിരം വർഷത്തിൽ ഈ പഞ്ചായത്ത് പിറവിയെടുക്കുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലായിരുന്നില്ല ഇവിടുത്തെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നത്. റോഡുകളാണെങ്കിലും തോടുകളാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ വളരെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്നും ഒരുപാട് കാല രണ്ടായിരം മുതലുള്ള ഭരണസമിതികളിൽ പടിപടിയായി ഉയർത്തിക്കൊണ്ട് ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ പഞ്ചായത്തിൽ വസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇരുപത്തിയഞ്ച് വർഷം ഈ ഒക്ടോബർ രണ്ടോടുകൂടി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടായിരം ഒക്ടോബർ ഒന്നിന് രണ്ടിനാണ് നമ്മുടെ പഞ്ചായത്ത് വേങ്ങര പഞ്ചായത്തിൽ നിന്നും പിറവിയെടുത്തത്. ഇപ്പോൾ ഈ ഒക്ടോബർ രണ്ടോടുകൂടി അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിനുള്ള ഒരു ഭാഗ്യം ലഭിച്ചത് നമുക്കെല്ലാവർക്കുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രചരണാർത്ഥം ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വിവിധങ്ങളായ പരിപാടികളാണ് അവിടെ വെച്ച് നടക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കലാകാരന്മാരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ അംഗനവാടിയിൽ ഒരുപാട് പിഞ്ചു മക്കളുണ്ട്. അങ്ങനെ എല്ലാ ആളുകൾക്കും അവിടെ സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്, അവർക്ക് അവസരങ്ങൾ ഒരുക്കിക്കൊണ്ട് രാത്രി സമയങ്ങളിൽ ഗാനമേളയോട് കൂടിയും അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു സിൽവർ ജൂബിലി ഫെസ്റ്റ് എന്ന പേരിലാണ് നമ്മുടെ ആ പരിപാടി നടത്തുന്നത്. അതിൻ്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ വനിതകൾ മാത്രം പഞ്ചായത്തിലെ വനിതകൾ അണിനിരത്തുന്ന ഈ ഒരു മെഗാ തിരുവാതിര ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പ്രചരണാർത്ഥം എന്ന് പറയുമ്പോൾ അച്ഛനമ്പലത്തെ ആളുകൾ അത് ആ രീതിയിൽ തന്നെ എടുത്തുകൊണ്ട് അതിൻ്റെ പ്രചരണം പരമാവധി ഇവിടെയുള്ള പരമാവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊക്കെയുള്ള ഒരു നന്ദിയും കടപ്പാടും പഞ്ചായത്തിൻ്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം നമുക്കറിയാം നമ്മുടെ ഈ വനിതകൾ, നമ്മുടെ അംഗനവാടി ടീച്ചേഴ്സ്, വർക്കർമാർ, അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ അടക്കമുള്ള ആളുകൾ, അങ്ങനെ അവർക്കൊക്കെ ഒരുപാട് തിരക്കുകളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അവരുടെ തിരക്കുകൾക്കിടയിൽ കൊണ്ട് അവർ ഈ കുറഞ്ഞ ദിവസം കൊണ്ടാണ് ഈ ഒരു തിരുവാതിര ഇവിടെ പ്രാക്ടീസ് ചെയ്തത്. നമുക്കറിയാം അതിലെന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ എന്നാൽ പോലും അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി അതിനുവേണ്ടി എഫേർട്ട് എടുത്തുകൊണ്ട് പഠിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും അല്പസമയത്തിനകം നമ്മുടെ തിരുവാതിര ഇവിടെ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ആളുകളോട് നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടതുണ്ട്. നമ്മുടെ എം എസ് അടക്കമുള്ള ഈ തിരുവാതിരയെ ഈ രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്ത ഒരുപാട് ട്രെയിനർമാരുണ്ട്, അതുപോലെ തന്നെ മെമ്പർമാരായ ആളുകളുണ്ട്, നാട്ടുകാരുണ്ട്. എല്ലാവരോടും പഞ്ചായത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അതിനേക്കാളേറെ ഈ പരിപാടി വീക്ഷിക്കാനെത്തിയ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പഞ്ചായത്ത് രണ്ടായിരത്തിൽ വേങ്ങര പഞ്ചായത്തിൽ നിന്നും വിഭജിച്ച് കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് രൂപപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം തികയുകയാണ്.
ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് നാം എല്ലാവരും. അതിൻ്റെ പ്രചരണാർത്ഥം ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിര കാണാനായിട്ടാണ് ഇവിടെ നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഈ തിരുവാതിരയോടുകൂടി നമ്മുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൻ്റെ ആരംഭം തുടക്കം കുറിക്കുകയാണ്.
ഇവിടെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിച്ചു. നമ്മുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ പ്രചരണാർത്ഥം നമ്മൾ ഒരുക്കിയ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെയും അംഗൻവാടി ടീച്ചേഴ്സ്, ഹെൽപ്പേഴ്സ്, അതുപോലെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള എല്ലാ വനിതകളും ഈ ഒരു ഫെസ്റ്റിനെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന മെഗാ തിരുവാതിര വിജയിപ്പിക്കുന്ന അല്ലെങ്കിൽ വിജയിപ്പിക്കേണ്ട കടമ നമുക്കൊക്കെ ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഇവിടെ എത്തിയ എൻ്റെ പ്രിയ നാട്ടുകാരെ.
പ്രഥമപൂജിതാ വിഘ്നവിനായക ലംബോധരാ പ്രഭോ ഗണനായക. സിദ്ധിപ്രദായക സിദ്ധിവിനായക വേദസ്വരൂപായ വക്രതുണ്ഡ വേദസ്വരൂപായ വക്രതുണ്ഡ ശിവപാർവതീതനയാ സർവവിഘ്നനിവാരണ തവ പാദപങ്കജങ്ങൾ തൊഴുന്നീ, തവ പാദപങ്കജങ്ങൾ തൊഴുന്നീ. നാഥേ വാഗ്ദേവതേ സരസ്വതി വീണാധരേ മംഗളദാനശീലേ ഭഗവതി വിദ്യാപ്രദായിനി പ്രസീതാംബികേ ദേവി അനുഗ്രഹവർഷം അരുളേണമേ ദേവി. വിമലാസന സംസ്ഥിതേ വരിണേ രൂപിണി ദേവി. വരപുസ്തകധാരിണി സർവലോകപൂജിതേ ദേവി. സിദ്ധി ബുദ്ധി പ്രദായിനി സർവൈശ്വര്യദായിനി തവ പാദപങ്കജം വണങ്ങുന്നു ഞങ്ങൾ നിത്യം. സഹസ്രഹസ്തേ ദേവി വാണി സരസ്വതി സരസീരുഹാസനസ്ഥേ ദേവി മഹാമായേ. വിശ്വേശ്വരി ജഗത് പ്രിയേ മഹാദേവി തവ തിരുരൂപം വണങ്ങുന്നു സർവം.
സ്വർണ്ണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. സ്വർണ്ണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. ഊരകം മലതൻ മാറിതിൽ പൊന്മുത്തായി വാഴും കീർത്തിയായി കണ്ണമംഗലം. ഊരകം മലതൻ മാറിതിൽ പൊന്മുത്തായി മാറും കീർത്തിയായി കണ്ണമംഗലം. സുന്ദരമാം മലനാട്ടിൽ പണ്ട് തൊട്ടേ പൂക്കൾ കൊണ്ട് കണ്ണമംഗലകം തന്നിൽ കേട്ടിടേണേ ചരിതം. സുന്ദരമാം പ്രകൃതിയും തന്റെ കാവ്യഭംഗി പകർന്നോരോ ആരെയും ആകൃഷ്ടയാക്കും കണ്ണമംഗലദേശം. എന്തു ഭംഗി നിറയെ കാൺമാൻ നാടുനീളെ കൗതുകമേകും മാമലയും കുളവും തോടും പാടവും നെൽക്കതിർ കാണാൻ സ്വർണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. സ്വർണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. നന്മയോടെ പൂക്കൾ വിരിയും സൗഹൃദങ്ങൾ കാണാമിവിടെ. പൂർവികരാൽ വട്ടം കെട്ടി നാടിനെ കാത്തിടുവാൻ വിസ്മയം നിറഞ്ഞീ നാടിൽ അടയാളമറിയുക വേണം. കുന്നും പുറം കോടക്കല്ലും അച്ഛനമ്പലം ഗുഹയും നൂറ്റാണ്ടിൻ പഴക്കമുള്ള പെരണ്ടക്കലമ്പല ചന്തം മമ്പുറം തങ്ങളെ പാദ സ്പർശമേറ്റ പുണ്യസ്ഥലം. സ്വർണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. ഏത് മത ഉത്സവമെങ്കിലും ജാതി മത ഭേദമതില്ല. പണ്ട് തൊട്ടേ മാതൃകയായതു കണ്ണമംഗല ദേശമിതല്ലോ. നാടുനീളെ വികസനം തന്നെ പട്ടിണിക്കാറൂതി വരുത്തി. കൂരയില്ല പാവങ്ങൾക്കായി വീടൊരുക്കി നൽകിയതല്ലോ. പാവരെ സംരക്ഷിക്കാനായി തൊഴിലുറപ്പ് പദ്ധതിയാകെ നാടുനീളെ നടപ്പതു ചെയ്തു. മഹാത്മാ അവാർഡു ലഭിച്ചു. സ്വർണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. പഞ്ചായത്തിൽ പലവിധ നേട്ടം പൊതുജനങ്ങൾക്കായതു നൽകി. ഹരിത കർമ്മസേനയും വാഹന കെട്ടിടവും നൽകിയതല്ലേ. അംഗൻവാടികൾ അടിമുടി മാറി, വിദ്യാലയമതിലും മാറി, ആരോഗ്യരംഗം രംഗത്തോ നല്ല മാറ്റങ്ങൾ വരുത്തിയതല്ലേ, സ്വർണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. സ്വർണവർണ്ണ നാടായി മാറിതാ കണ്ണമംഗലം സ്നേഹമായി പാടി കളിക്കാം. കണ്ണമംഗല പിറവി നാളിൽ സുന്ദരിമാരൊക്കെ ഒത്തുകൂടി. കണ്ണമംഗല പിറവി നാളിൽ സുന്ദരിമാരൊക്കെ ഒത്തുകൂടി. മാമല മണ്ണിൽ തരുകിണ നേരുള്ള നാടിൽ കണ്ണമംഗലം മണ്ണിൽ ചേലുള്ളോരാടകൾ ചുറ്റി ചന്തത്തിൽ അഞ്ജനമെഴുതി നല്ല നിറമൊത്തൊരു മിഴിയൊത്തൊരു ചിരിയൊത്തൊരു അഴകൊത്തൊരു സുന്ദര താരുണ്യമംഗമാരെ നിങ്ങൾ മഞ്ജുള കോമള താരകളെ. താളത്തിലാടുന്ന മംഗമാരെ കേരള ശ്രീ ചൂടും ചിന്തുകളെ ചന്തത്തിലാടി തോം തത്തിത്തകമെയ്യൊന്നിളക്കി ഇരുകരങ്ങളും താളത്തിൽ കൊട്ടി നിറവോടെ ചുറ്റിലുമാടി ആമോദത്താൽ പുഞ്ചിരി തൂകി. നല്ല ചേലത്തൊരു മേലത്തൊരു ചാരത്തൊരു ശീലത്തൊരു തഞ്ചത്തിലാടി കളിക്കൂ നിങ്ങൾ, നന്നായി ചേലോടെ ആടി കളിക്കൂ നിങ്ങൾ. കേളികേരാരവം പാടുന്നേരം തോഴിമാരെല്ലാരും ആടുന്നേരം വമ്പുള്ളൊരു താളം ധീം തത്തിത്തക വമ്പുള്ളൊരീണം വായ്ത്താതികൾ പാടിക്കളിച്ചും നാരികൾ കൂടിക്കളിച്ചും ആനന്ദത്തിലാലോലമാടി ഉല്ലാസത്തിൽ തൈത്താളം ഉൾത്താളം തകതിന്തകതിന്നാലും താളത്തിൽ കുമ്മിയടിച്ചിടുക നിങ്ങൾ ചാഞ്ചാടി ആടി കളിച്ചിടുക, നല്ല ഈണത്തിൽ പാടി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മിയടിച്ചിടുക. ശാന്തി സമത്വം സാഹോദര്യം കണ്ണമംഗലത്ത് ഞങ്ങൾ കണ്ടു. നേരും നേരെയുള്ള സജ്ജനത്തെ കണ്ണമംഗലത്ത് ഞങ്ങൾ കണ്ടു. ആ കാരുണ്യവാരിധി ഞങ്ങൾ കണ്ടു, ആ കാരുണ്യവാരിധി ഞങ്ങൾ കണ്ടു. രാപ്പകലില്ലാതെ സേവനം ചെയ്യുന്ന നല്ല നേതാക്കളെ ഞങ്ങൾ കണ്ടു. അക്ഷരം പൂക്കുന്ന പള്ളിക്കൂടം ആകാശം മുട്ടുന്നേ ഞങ്ങൾ കണ്ടു. നേരം വെളുത്തതും ഞങ്ങൾ കണ്ടു, നേരം വെളുത്തതും ഞങ്ങൾ കണ്ടു. ഇടവഴിയൊക്കെയും റോഡുകളാകുന്ന അങ്ങനെ കണ്ടു ഞങ്ങൾ. ഇരവുകളൊക്കെയും പകലുകളാക്കുന്ന വഴിവിളക്കൊക്കെയും കണ്ടു ഞങ്ങൾ. പുതുചരിതങ്ങളും പാടി ഞങ്ങൾ, പുതുചരിതങ്ങളും പാടി ഞങ്ങൾ. നെറ്റിത്തടത്തിങ്കൽ വട്ടപ്പൊട്ടെന്നോണം വെട്ടം പരത്തുന്ന നാടാണ്. നെറ്റിത്തടത്തിങ്കൽ വട്ടപ്പൊട്ടെന്നോണം വെട്ടം പരത്തുന്ന നാടാണ്. കറ്റക്കിടാങ്ങളും മേഞ്ഞു നടക്കുന്ന മുത്തണിക്കുന്നുള്ള നാടാണ്. തെങ്ങോല തുഞ്ചത്ത് തഞ്ചത്തിലാടുന്ന തത്തക്കിളിയുള്ള നാടാണ്. തെങ്ങോല തുഞ്ചത്ത് തഞ്ചത്തിലാടുന്ന തത്തക്കിളിയുള്ള നാടാണ്. ഇമ്പമാർന്നുള്ളൊരു ഇശലുകൾ മോളുന്ന മൊഞ്ചത്തി പെണ്ണുള്ള നാടാണ്. ദേശാഭിമാനത്താൽ നെഞ്ചു തിളയ്ക്കുന്ന രാഷ്ട്രീയക്കാരുള്ള നാടാണ്. നാടിനെ പോറ്റുവാൻ പാറി നടക്കുന്ന ഗൾഫുകാരുള്ളോരു നാടാണ്. തിരുവർച്ചനാങ്കുന്നിൽ തിരിവെക്കാനെത്തുന്ന പുലരിപ്പെണ്ണുള്ളോരു നാടാണ്. കണിവെട്ടം വെക്കുന്ന മിനിവോട്ടി ഹൃദയത്തിൽ കവിത കുറിക്കുന്ന നാടാണ്. കണിവെട്ടം വെക്കുന്ന മിനിയോട്ടി ഹൃദയത്തിൽ കവിത കുറിക്കുന്ന നാടാണ്. എൻ മനം നിൻ മനം പൊന്മനമാക്കുന്ന കണ്ണമംഗല പെരുമ. ഓണം പെരുന്നാളും ഒരുമിച്ച് ഉണ്ണുന്ന കണ്ണമംഗല പെരുമ. പന്തു കളിച്ചും പടപ്പാട്ടുമുട്ടിയും ഇമ്പത്തിൽ വമ്പുറ്റ നാട്. വെള്ളപ്പടയോട് പോരാടിയ ധീരരെ ചോര കഥ ചൊല്ലും നാട്. കണ്ണമംഗല ദേശക്കാരൊക്കെ ഒത്തുകൂടുന്നൊരു നാട്. ചോടു വെച്ചു കളിക്കുന്നേ കാണാൻ മോഹമോടെല്ലാരും കൂടി, ദേശക്കാരെല്ലാരും കൂടി. സിൽവർ ജൂബിലി കൊണ്ടാടിടാൻ കണ്ണമംഗലം ഒരുങ്ങിത. കർണികാരം പൂത്ത പോലെ വെടിപടക്കം നൃത്തമാടി രസിക്കുന്നു നാടും നഗരവുമെല്ലാം. നാനാദിക്കും ആമോദത്താൽ കൊടി പരത്തി.
താളമോടെ മേളമോടെ തപ്പുതകിൽ ചെണ്ടയോടെ തകതിമി തെയ്യം താരോ പാട്ടുകൾ പാടി. ഒപ്പനയും കോൽക്കളിയും ഓട്ടം തുള്ളൽ കഥകളി നാഘോഷങ്ങൾ നാടുനീളെ പൊടി പരത്തി. ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ. ചിത്രമനോഹരമായ പട്ടുടയാടയും ചുറ്റി കണ്ണമംഗലം പഞ്ചായത്തണിഞ്ഞൊരുങ്ങി. ഇരുപത്തഞ്ചാം പിറന്നാളിൻ നിറവിൽ നർത്തനമാടി നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി. വാർഡ് മെമ്പർമാരും നാട് വാഴും പ്രസിഡന്റും കൂടി നാടിൻ നന്മയ്ക്കായി ഏറെ പ്രവർത്തിക്കുന്നു. നാടും വീടും നഗരവും നാളിതുവരെയും നല്ല നാനാവിധ വികസന കൊടി പരത്തി. താളമേളവാക്യത്തോടെ തകതിമി തെയ്യന്താരും നാനാവിധ നാട്ടുകാരും ചുവടുവെച്ചു. ജാതി മതഭേദമില്ല, കക്ഷി രാഷ്ട്രീയവുമില്ല, നാട്ടുമക്കൾ നമ്മൾ നല്ലൊരു കൂടപ്പിറപ്പ്. നാടു നട്ടു നനയ്ക്കുവാൻ സ്നേഹമാരി ചുരത്തിയ നാട്ടു നന്മയ്ക്കാശംസകൾ ചൊരിഞ്ഞിടുന്നു. ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതേതേതോ ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതേതേതോ.
ശ്രീരാമ ചന്ദ്രദേവാ ജയ ജയ ദശരഥനന്ദ നന്ദനാ ദേവാ ജയ ശ്രീരാമ ചന്ദ്രദേവാ ജയ ജയ ദശരഥനന്ദ നന്ദനാ. സർവാധാരം വിഷ്ണു ഭഗവാൻ ജയ ശ്രീരാമനാമം മംഗളം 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 മംഗളം.
ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് അച്ഛനമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മെഗാ തിരുവാതിര എല്ലാ നിലയിലും വളരെ ആകർഷണീയമായിരുന്നു. ജാതി മതഭേദമന്യേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ട്രെയിൻ ചെയ്ത ഇതിൻ്റെ ശില്പി പ്രിയപ്പെട്ട എം എസിന് ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ നിന്നും ഒരായിരം നന്ദിയും കടപ്പാട് രേഖപ്പെടുത്തുകയാണ്. ആ സഹോദരൻ ഈ നാടിൻ്റെ ഒരു അസറ്റാണ്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ വളരെ ഭംഗിയാർന്ന ഒരു പരിപാടിയാണ് അവതരിപ്പിച്ചത്. ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഗ്രൗണ്ട് നേരത്തെ തന്നെ ഈ ഒരു പുണ്യമായ ഒരു ഭൂമിയാണ്. മമ്പുറത്തങ്ങളുടെയും ഒരുപാട് ആത്മീയ മഹത്തുക്കളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെയും പാദസ്പർശമേറ്റ് പുളകമണിഞ്ഞ ഈ മണ്ണിൽ ആരംഭിച്ച ഈ തിരുവാതിര എല്ലാ നിലയിലും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പുതിയ അനുഭവമായിരുന്നു എന്നുകൂടി ഇവിടെ അറിയിക്കുകയാണ്. ഈ എല്ലാവിധ ആശംസകളും കണ്ണമംഗലം പഞ്ചായത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് നടന്ന മെഗാ തിരുവാതിരക്ക് ഈ നാട്ടുകാരുടെ എല്ലാവിധ മുക്തകണ്ഠമായ പ്രശംസ ഇവിടെ അറിയിക്കുകയാണ്.
പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് കലകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് അവർ ചെണ്ട പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെണ്ട അവർ സൗജന്യമായിട്ട് കൊടുത്തു. പിന്നെ ഇത്രയും വലിയൊരു പരിപാടി കണ്ണമംഗലം പഞ്ചായത്ത് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്ന ഒരു മുഹൂർത്തമാണിത്. കാരണം ഇത്രയും വലിയൊരു പരിപാടി നൂറ്റി ഇരുപതോളം ആളുകളെ വെച്ചിട്ട് ഒരു തിരുവാതിര അറേഞ്ച് ചെയ്യുക, അത് മനോഹരമായി അവതരിപ്പിക്കുക, അതിനു വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുക, ആ ജനബാഹുല്യം ഉണ്ടാവുക, ഇതൊക്കെ വലിയൊരു നേട്ടമാണ്. കലാകാരന്മാർക്ക് നൽകുന്ന ഈ അംഗീകാരത്തിന് പഞ്ചായത്തിനോട് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. തുടർന്നും ഇതുപോലെയുള്ള സഹകരണങ്ങൾ ഉണ്ടാവണം. കൂടുതൽ കലാ കലയ്ക്കും സംസ്കാരത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതിയിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ അവതരിപ്പിച്ച വനിതകൾ എല്ലാം വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതുപോലെ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ, അതുപോലെ മുന്നിട്ട് കളിച്ചവർ, പഞ്ചായത്ത്, അതിന് അതിൻ്റെ മെമ്പർമാർ, നാട്ടുകാർ, ഇതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന ചെയ്തു തന്നവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.